C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും പുതുവത്സരാശംസകൾ. ആദ്യം പ്രധാന വാർത്തകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ വരവേൽക്കാൻ തയ്യാറെടുത്ത ലോകം. രാജ്യമെങ്ങും ആഘോഷത്തോടെയാണ് പുതുവർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങുന്നത്. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് മൂന്നരയ്ക്ക് കിരിബാത്തി ദ്വീപിലാണ് ആദ്യം പുതുവർഷം പിറന്നത്. വല്ലപ്പുഴയിൽ പതിനഞ്ചുകാരിയെ കാണാനില്ലെന്നു പരാതി. വല്ലപ്പുഴ സ്വദേശി അബ്ദുൽ കരീമിന്റെ മകൾ ഷഹ്ന ഷെറിനെയാണ് തിങ്കളാഴ്ച മുതൽ കാണാതായത്. സംസ്ഥാന സർക്കാർ അവതരിപ്പിക്കാനിരിക്കുന്ന വന നിയമ ഭേദഗതി ബില്ലിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി P V Anvar M L A. വ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ബില്ല് കേരളത്തിലെ ഒന്നര കോടിയോളം ജനത്തെ ബാധിക്കുന്നതാണെന്ന് അൻവർ പറഞ്ഞു. വാടക കെട്ടിടത്തിൽ പ്രവർത്തനം തുടങ്ങിയ പെരിന്തൽമണ്ണ സി എച്ച് സെന്റർ മൂന്നിന് വെള്ളിയാഴ്ച വിവിധ പാലിയേറ്റീവ് സേവനങ്ങൾ ഉൾപ്പെടെ സജ്ജമാക്കിയ പുതിയ ബഹുനില കെട്ടിടത്തിലേക്ക് മാറും. വെള്ളിയാഴ്ച മൂന്ന് മണിക്ക് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സി എച്ച് സെന്റർ നാടിനു സമർപ്പിക്കും. പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി പെരിന്തൽമണ്ണ പോലീസ് പരിധിയിൽ വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കി. പുതുവത്സരാഘോഷങ്ങൾ നടക്കുന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ പോലീസ് ശക്തമായി നിരീക്ഷണം ഏർപ്പെടുത്തി.
ഇന്നിപ്പോൾ പുതുവത്സരത്തിന്റെ തലേ ദിവസം പുതുവത്സര ന്യൂ ഇയർ ഈവായിട്ട് നാട്ടിലെങ്ങും ആഘോഷം നടക്കാനുള്ള സാധ്യതയില്ല. അപ്പോൾ ആഘോഷം നമുക്കൊന്ന് ഫ്രീ ആയിട്ട്, അതായത് ആ, മറ്റുള്ള പ്രശ്നങ്ങളൊന്നുമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ ന്യൂ ഇയർ ആഘോഷങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ ആ, തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ട് പോലീസിന്റെ ഭാഗത്ത് നിന്ന്. പോലീസിന്റെ ത്രൂ ഔട്ട് പട്രോളിംഗ് ഉണ്ടാവും, വെഹിക്കിൾ ചെക്കിംഗ് ഉണ്ടാവും, ബോർഡർ ചെക്കിങ് രണ്ട് ദിവസമായിട്ട് ബോർഡർ ചെക്കിങ് നടക്കുന്നുണ്ട്. ഈ ബോർഡർ ചെക്കിങ്ങും ഇന്റർ സ്റ്റേറ്റ്, ഇന്റർ ഡിസ്ട്രിക്ട് ബോർഡറുകൾ, ഇന്റർ സ്റ്റേറ്റ് വരുന്ന ബോർഡറുകളും ഇന്റർ ഡിസ്ട്രിക്ട് വരുന്ന ബോർഡറുകളും ത്രൂ ഔട്ട് ചെക്കിംഗ് ഉണ്ട്. ട്വൻറ്റി ഫോർ അവർ ചെക്കിങ് നടക്കുന്നുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കണ്ടിന്യൂ ചെയ്യും. അതുപോലെ തന്നെ രാത്രി ഇന്ന് പോ- പോലീസ് പട്രോളിങ്ങും പോലീസ് പിക്കറ്റും പോലീസ് വെഹിക്കിൾ ചെക്കിങ്ങും എല്ലാം ഉണ്ടാവും. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവരെ സ്ട്രിക്റ്റ് ആയിട്ടും പറയുന്നു, മദ്യപിച്ച് വാഹനം ഓടിക്കാൻ പാടില്ല. അത് ആക്സിഡന്റുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ന്യൂ ഇയറിന്റെ തലേ ദിവസമാണ് എല്ലാ ആ, വർഷവും ധാരാളം ആക്സിഡന്റുകൾ ഉണ്ടാവുന്നതും. ആ, അതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവർ, ഡേഞ്ചറസ് ആയിട്ട് വാഹനം ഓടിക്കുന്നവർ, റാഷ് നെഗ്ലിജന്റിൽ വാഹനം ഓടിക്കുന്നവർ, ഇതൊക്കെ ചെക്ക് ചെയ്യാനായിട്ട് പ്രത്യേകം വെഹിക്കിൾ ചെക്കിംഗ് പോയിന്റ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഈ രാത്രി ഈ ഗാനമേളകൾ, ഡി ജെ പാർട്ടികൾ പത്ത് മണിക്ക് ശേഷം മൈക്ക് സാങ്ഷൻ ഹൈക്കോടതി ഓർഡർ പ്രകാരം പത്ത് മണി വരെ മൈക്ക് സാങ്ഷൻ ഉള്ളൂ. പത്ത് മണിക്ക് ശേഷം യാതൊരു കാരണവശാലും മൈക്ക് പ്രവർത്തിക്കാനായിട്ടുള്ള അനുമതി ഉണ്ടാവില്ല. എവിടെ പ്രവർത്തിച്ചാലും അത് ഓഫ് ചെയ്യും, ഓഫ് ചെയ്യണം. അതിന് സ്ട്രിക്റ്റ് കൺട്രോൾ ഉണ്ട് അതിൽ. മൈക്ക് സാങ്ഷൻ സാങ്ഷൻ കൊടുത്തിട്ടുള്ള പത്ത് മണി വരെ മാത്രമേ മൈക്ക് പ്രവർത്തിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഡി ജെ പാർട്ടികൾ അതൊക്കെ കൺട്രോൾഡ് ആവണം. അതുപോലെ തന്നെ ഡിസ്പ്ലേ, വെടിക്കെട്ട്, അങ്ങനത്തെ ഫയർ വർക്ക്സിൻ്റെ ഡിസ്പ്ലേ ഉണ്ടെങ്കിൽ അത് പെർമിഷൻ ഇല്ലാതെ, യാതൊരു ഒരു തരത്തിലും പെർമിഷൻ ഇല്ലാതെ അതിൻ്റെ ഡിസ്പ്ലേ, ഒരു സംഘടനകളായാലും വേറെ എന്ത് ഇതായാലും അങ്ങനെ ഫയർ വർക്ക്സിൻ്റെ ഡിസ്പ്ലേ ഉണ്ടെങ്കിൽ അതിന് പെർമിഷൻ എടുത്തിട്ടിരിക്കണം, എടുത്തിരിക്കണം. തീർച്ചയായിട്ടും ഡിസ്പ്ലേ ലൈസൻസ് എടുക്കാതെ അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല. അതുപോലെ ബാറുകൾ, ക്ലബ്ബുകൾ, അതിൻ്റെയൊക്കെ ക്ലോസിങ് ടൈമുണ്ട്, പ്രിസ്ക്രൈബ്ഡ് അവർക്ക് അലോട്ട് ചെയ്തിട്ടുള്ള ടൈമുണ്ട്. എത്ര മണി വരെയാണോ തുറന്ന് പ്രവർത്തിക്കാനുള്ള അനുമതിയുള്ളത്, അതിന് ശേഷം ഒരു യാതൊരു കാരണവശാലും പ്രവർത്തിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, ആ ടൈമിൽ കൃത്യമായിട്ട് അതിൻ്റെ അത് ക്ലോസ് ചെയ്തിരിക്കണം ബാറുകൾ. അങ്ങനെ ക്ലോസ് ചെയ്യാത്ത ബാറുകൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കും. അവരുടെ അവരുടെ ലൈസൻസ് ക്യാൻസൽ ചെയ്യാൻ വേണ്ട റിപ്പോർട്ട് പോലും ഇവിടുന്ന് കൊടുക്കും. അതുപോലെ അത് ടൈം ടൈ ആ ടൈം പാലിക്കാതെ കൂടുതൽ സമയം തുറന്നിരുന്ന് തുറന്ന് പ്രവർത്തിച്ചാൽ ബാറുകൾക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാവും. അതുപോലെ തന്നെ പോലീസ് പ്രസൻസ് എല്ലായിടത്തും ഉണ്ടാവും. ന്യൂ ഇയർ ആഘോഷം നല്ലതാണ്, പക്ഷേ അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ, പൊതുജനങ്ങൾക്കോ ബാക്കിയുള്ളവർക്കോ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ വേണം ന്യൂ ഇയർ ആഘോഷങ്ങൾ സംഘടിപ്പിക്കാനായിട്ട്. അതിന് പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ പ്രിക്കോഷൻസും ഓൾറെഡി എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അതിനുള്ള വർക്കുകൾ.
നമ്മുടെ രക്ഷിതാക്കൾക്കൊക്കെ എന്തെങ്കിലും ഒരു ബോധവൽക്കരണം ഉണ്ടോ?
മക്കൾ പുറത്തിറങ്ങുമ്പോൾ അവരുടെ അടുത്ത് സ്കൂളിൽ നോക്കുക, മക്കളുടെ ഒരു കൺട്രോള് എന്തായാലും, അതായത് നമുക്ക് പ്രത്യേകിച്ച് മൈനറായിട്ടുള്ള കുട്ടികൾ അവർ രാത്രി ന്യൂ ഇയർ ആഘോഷം എന്നൊക്കെ പറഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ അവരെ ഒന്ന് കൺട്രോൾ ചെയ്യുന്നതും ചെക്ക് ചെയ്യുന്നതും അവരെ ഒന്ന് വാച്ച് ചെയ്യുന്നതും നല്ലതായിരിക്കും എന്ന് അഭിപ്രായമുണ്ട്. കാരണം ഇന്നത്തെ കാലത്ത് ആഘോഷങ്ങൾ വേറെ രീതിയിൽ മദ്യപാനവും മയക്കുമരുന്ന് മദ്യത്തിൻ്റെ മയക്കുമരുന്നിൻ്റെയൊക്കെ അമിത ഉപയോഗങ്ങൾ, നമ്മുടെ മക്കൾ വഴിതെറ്റി പോകുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മക്കൾ ഏത് കൂട്ടുകെട്ടിലാണ് എവിടെ ചെന്നിരുന്നിട്ടാണ് ഈ ന്യൂ ഇയർ ആഘോഷിക്കുന്നതെന്നും ഏത് തരത്തിലാണ് ആഘോഷിക്കുന്നതെന്ന് നമുക്കൊരു പക്ഷേ വീട്ടിലിരുന്നാൽ അറിയില്ല. അതുകൊണ്ട് അതൊന്ന് ചെക്ക് ചെയ്യുന്നതും അവരെ ഒന്ന് വാച്ച് ചെയ്യുന്നതും നല്ലതായിരിക്കും എന്ന് മാതാപിതാക്കളോട് ഒരഭിപ്രായമുണ്ട്.
വല്ലപ്പുഴയിൽ പതിനഞ്ചുകാരിയെ കാണാനില്ലെന്ന് പരാതി. വല്ലപ്പുഴ സ്വദേശി അബ്ദുൽ കരീമിന്റെ മകൾ ഷഹ്ന ഷെറിനെയാണ് തിങ്കളാഴ്ച മുതൽ കാണാതായത്. രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയ കുട്ടി ട്യൂഷൻ ക്ലാസ്സിനു ശേഷം ബന്ധുവീട്ടിൽ പുസ്തകമെടുക്കാൻ പോകുകയാണെന്ന് കൂട്ടുകാരികളോട് പറഞ്ഞിരുന്നു. അതിനുശേഷം വസ്ത്രം മാറിയതിനു ശേഷമാണ് പോയതെന്ന് കൂട്ടുകാരികൾ മൊഴി നൽകിയിട്ടുണ്ട്. ഒൻപത് മണിയോടെയാണ് സംഭവം. കുട്ടി സ്കൂളിലെത്താതിരുന്നതിനെ തുടർന്ന് രക്ഷിതാക്കൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കുട്ടിയുടേതെന്ന് സംശയിക്കുന്ന ദൃശ്യങ്ങൾ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. പട്ടാമ്പി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. C C N Cherpulassery.
സംസ്ഥാന സർക്കാർ അവതരിപ്പിക്കാനിരിക്കുന്ന വന നിയമ ഭേദഗതി ബില്ലിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി P V Anvar M L A. വ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ബിൽ കേരളത്തിലെ ഒന്നര കോടിയോളം ജനത്തെ ബാധിക്കുന്നതാണെന്ന് അൻവർ പറഞ്ഞു.
ഇതൊരു അടിയന്തരാവസ്ഥയെക്കാളും വലിയ ഭീതിജനകമായ അന്തരീക്ഷം മലയോര മേഖലയിലെ ജനങ്ങൾക്കുണ്ടാക്കാൻ പോകണമെന്ന്. രണ്ടാമത്, മൂന്നര കോടി മുഴുവൻ ജനങ്ങളുടെയും കുടിവെള്ളം ഇവിടെ മുട്ടിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും സംസ്ഥാന ഗവൺമെന്റിന്റെ സ്വയം ഇഷ്ടപ്രകാരം വനം വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ ഡ്രാഫ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്ന ഈ നിയമ ഭേദഗതി ഒരു കാരണവശാലും ഇവിടെ അനുവദിക്കാൻ പാടില്ല. അതിനെ ശക്തമായി എതിർക്കേണ്ടതുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് ഒരു ജനബോധവൽക്കരണം എന്ന നിലക്ക് ഒരു ജനകീയ യാത്ര വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ ഏഴ് നിയോജക മണ്ഡലങ്ങളും ടച്ച് ചെയ്തുകൊണ്ട് ഈ ജനുവരി മൂന്ന്, നാല്, അഞ്ച് തീയതികളിൽ എല്ലാ ജനങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ജനബോധവൽക്കരണ ഒരു പ്രതിഷേധ ജാഥ കൂടി നടത്താൻ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഈ കാര്യം കേരളത്തിലെ ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക്, കാരണം ഇത് മൂടി വെക്കപ്പെടുകയാണ്. ജനങ്ങളിതിനെക്കുറിച്ച് വളരെ ചെറിയൊരു ശതമാനം ആളുകളാണ് അവെയറായിട്ടുള്ളത്. ഇതൊരു വന നിയമ ഭേദഗതി ബില്ലല്ലേ, അത് കാട്ടിൽ ജീവിക്കുന്ന ഏതോ മനുഷ്യരുടെ പ്രശ്നമാണ് എന്ന രീതിയിൽ ചിന്തിക്കുന്നവർ നിങ്ങൾ മനസ്സിലാക്കിക്കോ, കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളുടെയും കുടിവെള്ളം തൊട്ട് വെള്ളവുമായി ബന്ധപ്പെട്ട സകലമായി ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് പറയുന്ന കേരളത്തിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമായ വെള്ളത്തിൻ്റെ സ്രോതസ്സുകൾ ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കൈക്കലാക്കാൻ പോവുകയാണ്. അതാണ് ഇതിൽ ഏറ്റവും വലിയ സീരിയസ് ആയിട്ടുള്ള വിഷയമായിട്ട് ഈ സമൂഹത്തിനെ മൊത്തം ബാധിക്കാൻ പോകുന്നത്.
C C N Malappuram. മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി പെരിന്തൽമണ്ണ നഗരസഭയും സായി സ്നേഹതീരം ട്രൈബൽ ഹോസ്റ്റലും സംയുക്തമായി ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ശുചീകരണ പരിപാടി നഗരസഭാ ചെയർമാൻ പി ഷാജി ഉദ്ഘാടനം ചെയ്തു. പൊന്നിയക്കുറിശി ബൈപ്പാസ് മുതൽ ചില്ലി ജംഗ്ഷൻ വരെയുള്ള റോഡിന്റെ ഇരുവശങ്ങളിലും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്തുകൊണ്ടാണ് സായി സ്നേഹതീരം ട്രൈബൽ ഹോസ്റ്റലിലെ കുട്ടികൾ മാലിന്യമുക്തം നവകേരളത്തിന്റെ ഭാഗമായത്. ശുചീകരണ പരിപാടി നഗരസഭാ ചെയർമാൻ പി ഷാജി ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിക്കുമ്പോൾ സംസ്ഥാന സർക്കാർ തന്നെ മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരാശയമുണ്ട്. വെറും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മാത്രമല്ല ഇതിൻ്റെ ഉത്തരവാദികളും ഇത് ചെയ്യേണ്ടവരുമെന്ന് നേരത്തെ തന്നെ സർക്കാർ നിശ്ചയിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി സർക്കാർ എല്ലാ ആളുകളോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട് ഇതിൻ്റെ ഭാഗമായി മാറാൻ. നമ്മളെ പെരിന്തൽമണ്ണയിൽ അതിൻ്റെ ഒന്നാം ഘട്ട ക്യാമ്പയിൻ വളരെ നല്ല രീതിയിൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. നഗരസഭ അതിൻ്റെ മുമ്പിൽ തന്നെയുണ്ട്. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മികച്ച രൂപത്തിൽ അതിൻ്റെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. രണ്ടാം ഘട്ടത്തിൽ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ നാട്ടിലെ മുഴുവൻ ഇതുമായി സഹകരിക്കാൻ പറ്റാവുന്ന എല്ലാ ആളുകളെയും സഹകരിപ്പിച്ചുകൊണ്ട് വലിയ ക്യാമ്പയിന് തുടക്കം കുറിക്കാൻ വേണ്ടി പോവുകയാണ്.
ആ തുടക്കം കുറിക്കുന്ന ഒരു ചടങ്ങ് കൂടി ആക്കി മാറ്റാൻ നമുക്കിത് കഴിയും.
ഭക്ഷ്യ കമ്മീഷൻ അംഗം V Rameshan, clean city manager C K Valsan, വിദ്യാഭ്യാസ standing committee chairman Mansoor Nechiyil, doctor Krishnadas, doctor Kochu S Mani, doctor Nilar Muhammad, doctor Febina Seethi, doctor Sheepa Krishnadas, K R Ravi, M M Unnikrishnan, M Likhina തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. മാലിന്യമുക്തം നവകേരള പ്രതിജ്ഞ ഡോക്ടർ കൃഷ്ണദാസ് ചൊല്ലിക്കൊടുത്തു. മാലിന്യമുക്തം നവകേരളത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിന് clean city manager C K Valsan കുട്ടികൾക്ക് ബോധവൽക്കരണ ക്ലാസും എടുത്തു നൽകി. C C N Perinthalmanna. Mannarkkad B R സിയുടെ നേതൃത്വത്തിലുള്ള ചങ്ങാതിക്കൂട്ടം ഭിന്നശേഷി കുട്ടികളുടെ വീട്ടിലെത്തി. ക്രിസ്മസ് ആഘോഷത്തിന്റെയും പുതുവത്സരാഘോഷത്തിന്റെയും ഭാഗമായാണ് ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം നൽകി വരുന്ന ഭിന്നശേഷി കുട്ടികളുടെ വീടുകളിൽ ചങ്ങാതിക്കൂട്ടം എത്തിയത്.
അമ്പിളിക്കലക്കുള്ളില് ആമ കുഞ്ഞനോ ആമക്കുറുമ്പനന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കയറി ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താര കൊളുത്തുള്ളൊരാ ചേലത്തും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടും അത്രയും വെറ്റിട്ടു വയ്ക്കാം കുഞ്ഞിളം പാടെ കഥേട്ട് മെല്ലെ മാറി ചൂടിൽ ഉറങ്ങ ഉറങ്ങ പൊന്നേ തളരാതെ ഓമൽ ചിരിയോടെ കുഞ്ചി കളിയാടി വളര് വളര്. നീ നടന്നു പോകുമാ നീണ്ടു നീണ്ട പാതയിൽ കൈവിരൽ പിടിക്കുവാൻ കൂടെയാരിനീ.
ഡി എച്ച് എസ് നെല്ലിപ്പുഴ സ്കൂളിലെ ഫാത്തിമ ഷഹനയുടെ വീട്ടിൽ വെച്ച് നടന്ന ബ്ലോക്ക് തല ക്രിസ്മസ് ആഘോഷം മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റി കൗൺസിലർ മുഹമ്മദ് ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു. മണ്ണാർക്കാട് ബ്ലോക്ക് പ്രോജക്ട് കോർഡിനേറ്റർ കുമാരൻ അധ്യക്ഷത വഹിച്ചു. അധ്യാപകരായ സംഗീത, അബ്ദുൽ കരീം, രമ്യ T, P Ramya, Usha K, Muhammad Nafah, Sreechitra A, Shiny Anand എന്നിവർ സംസാരിച്ചു. C C N Chethallur. Aliparamba Vazhenkada Narasimhamurthy ക്ഷേത്രത്തിലെ ഉത്സവം ബുധനാഴ്ച വൈകിട്ട് ആറിന് പ്രസാദ ശുദ്ധി ചടങ്ങോടെ തുടങ്ങും. രണ്ടിന് രാത്രി ഏഴ് മുപ്പതിന് ഉത്സവ കൊടിയേറ്റ് നടക്കുമെന്ന് ക്ഷേത്രത്തിൽ വിളിച്ചു ചേർത്ത വിശദീകരണ യോഗത്തിൽ ഭാരവാഹികൾ പറഞ്ഞു.
വാഴേങ്കട ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി രണ്ട് വ്യാഴാഴ്ച കൊടിയേറി ജനുവരി ഒമ്പത് വ്യാഴാഴ്ച ആറാട്ടോടുകൂടി സമാപിക്കുകയാണ്. ഉത്സവാഘോഷത്തിൻ്റെ ഭാഗമായി കഥകളി, നൃത്തനൃത്യങ്ങൾ, സോപാന സംഗീതം, കഥകളിപ്പദ കച്ചേരി, കൈകൊട്ടിക്കളി, തിരുവാതിരക്കളി, ഡബിൾ തായമ്പക, നാരായണീയ പാരായണം തുടങ്ങിയ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്.
രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച ഏലൂർ ബിജുവിന്റെ സോപാന സംഗീതം, കാടാമ്പുഴ അനിരുദ്ധന്റെ തായമ്പക, പ്രസാദൂട്ട് എന്നിവ ഉണ്ടാകും. രാത്രി സന്താനഗോപാലം കഥകളിയും അരങ്ങേറും. മൂന്നാം ദിവസമായ ശനിയാഴ്ച വൈകിട്ട് സാംസ്കാരിക സമ്മേളനം നടക്കും. ക്ഷേത്രം ഉത്സവാഘോഷ കമ്മിറ്റിയുടെ നരസിംഹമൂർത്തി പുരസ്കാരം കൂടിയാട്ടം കലാകാരൻ കലാമണ്ഡലം രാമചാക്യാർക്ക് നൽകി ആദരിക്കുന്ന ചടങ്ങിൽ വിവിധ സാംസ്കാരിക മേഖലയിലെ പ്രമുഖ വ്യക്തികൾ പങ്കെടുക്കും. Perinthalmanna M L A Najeeb Kanthapuram ഉദ്ഘാടനം ചെയ്യും. മാനേജിംഗ് ട്രസ്റ്റി പട്ടലൂർ ദാമോദരൻ നമ്പൂതിരി അധ്യക്ഷത വഹിക്കും. Calicut University Vice Chancellor Professor Doctor P Raveendran പുരസ്കാര സമർപ്പണം നടത്തും. തുടർന്ന് രാത്രി തായമ്പകയും കല്യാണ സൗഗന്ധികം, ദുര്യോധനവധം എന്നീ കഥകളിയും അരങ്ങേറും. ഞായറാഴ്ച ഉച്ചയ്ക്ക് പ്രസാദഊട്ടും വൈകിട്ട് കഥകളി പദക്കച്ചേരിയും തായമ്പക, നൃത്തനൃത്യങ്ങൾ എന്നിവയും ഉണ്ടാകും. തിങ്കളാഴ്ച രാവിലെ നാരായണീയ പാരായണം, വൈകിട്ട് കൈക്കൊട്ടിക്കളി, വാഴേങ്കട ബലരാമനും മഞ്ചേരി ഹരിദാസും അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക, നൃത്തനൃത്യങ്ങൾ എന്നിവ ഉണ്ടാകും. ചൊവ്വാഴ്ച വൈകിട്ട് നൃത്തസന്ധ്യ, തായമ്പകയും തുടർന്ന് സന്താനഗോപാലം കഥകളിയും അരങ്ങേറും. ജനുവരി എട്ടിന് ബുധനാഴ്ചയാണ് പള്ളിവേട്ട ചടങ്ങ്. പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടുകൂടി എഴുന്നള്ളിപ്പ് ഉണ്ടാകും. സമാപന ദിവസമായ വ്യാഴാഴ്ച രാവിലെ ആറാട്ടുകടവിലേക്ക് ആറാട്ടെഴുന്നള്ളിപ്പ്, പാണ്ടിമേളത്തോടുകൂടി തിരിച്ചെഴുന്നള്ളിപ്പ് എന്നിവ ഉണ്ടാകും. ഇരുപത്തിയൊന്ന് പ്രദക്ഷിണം, ആറാട്ട് സദ്യയോടുകൂടി ഉത്സവത്തിന് സമാപനമാകും.
എല്ലാ വർഷവും നടത്തി വരാറുള്ള സാംസ്കാരിക സമ്മേളനവും നരസിംഹമൂർത്തി പുരസ്കാരവും അധ്യക്ഷൻ ബ്രഹ്മശ്രീ പട്ടലൂർ ദാമോദരൻ നമ്പൂതിരിപ്പാടും മാനേജിംഗ് ട്രസ്റ്റിയെ, അതുപോലെ ഉദ്ഘാടനം നജീബ് കാന്തപുരം എം എൽ എ, പുരസ്കാര സമർപ്പണം professor P Ravindranath Raveendran vice chancellor Calicut university അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ പ്രശസ്തരായിട്ടുള്ള വ്യക്തികൾ പലരും പങ്കെടുക്കുന്നുണ്ട്.
ഉത്സവാഘോഷത്തിൻ്റെ ഭാഗമായി എല്ലാ ദിവസവും രാവിലെ ഏഴ് മണി മുതൽ എഴുന്നള്ളിപ്പ്, മേളം എന്നീ ചടങ്ങുകൾ രാവിലെയും അതുപോലെ തന്നെ വൈകുന്നേരവും ഉണ്ടായിരിക്കുന്നതാണ്. പള്ളിവേട്ട ദിവസം പഞ്ചവാദ്യത്തോടു കൂടിയുള്ള എഴുന്നള്ളിപ്പും ആറാട്ട് ദിവസം ആറാട്ട് കടവിൽ നിന്ന് പാണ്ടിമേളത്തോടു കൂടിയുള്ള എഴുന്നള്ളിപ്പും ഉണ്ടായിരിക്കുന്നതാണ്.
വിശദീകരണ യോഗത്തിൽ ദേവസ്വം മാനേജർ പി വി രഘുനാഥ്, ഉത്സവാഘോഷ കമ്മിറ്റി പ്രസിഡന്റ് ടി കെ ജയപ്രകാശൻ, ഉത്സവാഘോഷ committee president T K Jayaprakashan, secretary N P Ramanunni, programme convener P Ramakrishnan, joint കൺവീനർമാരായ P V Rajendran, K Rajesh, C K Sreekumar, ഉപദേശക സമിതി അംഗം കെ രാമകൃഷ്ണൻ, ടി കെ ഉണ്ണികൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു. C C N Chethallur.
മലപ്പുറം ജില്ലാ പഞ്ചായത്തും കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും സംയുക്തമായി നിലമ്പൂർ ചുങ്കത്തറ ജില്ലാ കൃഷിത്തോട്ടത്തിൽ നിറപൊലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ കാർഷിക മേള സംഘടിപ്പിക്കുന്നു. മേളയോടനുബന്ധിച്ച് വ്യത്യസ്തങ്ങളായ പ്രദർശനങ്ങളും വിപണന മേളയും സെമിനാറുകളും സംഘടിപ്പിക്കുന്നുണ്ട്.
ഇത്തരത്തിലുള്ള ഒരു മെഗാ കാർഷിക പ്രദർശനമേള ആദ്യമായിട്ടാണ് ഈ ജില്ലാ പഞ്ചായത്തിൻ്റെ ഭരണസമിതി നടത്തുന്നത്. ജില്ലയുടെ കാർഷിക രംഗത്ത് ശ്രദ്ധേയമായ മുന്നേറ്റം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഭരണസമിതി ഇത്തരത്തിലുള്ള ഒരു എക്സ്പോ നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ കേരളത്തിലെ തന്നെ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം നേരിട്ട് നടത്തുന്ന ഏറ്റവും വലിയ ഒരു മേളയായി നിറപൊലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാറും. മേളയോടനുബന്ധിച്ച് വ്യത്യസ്തങ്ങളായ പ്രദർശനങ്ങളും വിപണന മേളയും സെമിനാറുകളുമൊക്കെയാണ് സംഘടിപ്പിക്കുന്നത്. കൃഷിക്കാവശ്യമായ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ കർഷകരെ പരിചയപ്പെടുത്തുക, കർഷകരിൽ അവബോധം വളർത്തുക, പുതിയ യുവതലമുറയെ കൃഷിയിലേക്ക് കൊണ്ടുവരിക, പുത്തൻ ആശയങ്ങൾ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുക ഒക്കെയാണ് ഈ മേള കൊണ്ട് ജില്ലാ പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത്.
ജനുവരി രണ്ട് മുതൽ ആറു വരെ നീണ്ടുനിൽക്കുന്ന മെഗാ കാർഷിക പ്രദർശന വിജ്ഞാന വിപണന മേള ജില്ലയുടെ കാർഷിക രംഗത്ത് ശ്രദ്ധേയമായ മുന്നേറ്റം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണെന്ന് ജില്ലാ പഞ്ചായത്ത് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മേളയോടനുബന്ധിച്ച് കാർഷിക വിജ്ഞാന വിഷയങ്ങളിലായി എട്ടു സെമിനാറുകൾ, പുഷ്പഫല പ്രദർശനം, കാർഷിക മൂല്യവർദ്ധന ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം, ഫുഡ് ഫെസ്റ്റ്, സാംസ്കാരിക കലാസന്ധ്യ, മഡ് ഫുട്ബോൾ, മണ്ണു പരിശോധനാ ക്യാമ്പ്, കാർഷിക യന്ത്രോപകരണങ്ങളുടെ സർവീസ് ക്യാമ്പ്, വിവിധ മത്സരങ്ങൾ തുടങ്ങി വേറിട്ട പരിപാടികൾ നടക്കും. കൃഷിക്ക് ആവശ്യമായ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ പരിചയപ്പെടുത്തുന്നതോടൊപ്പം നൂതന കൃഷി രീതികളെക്കുറിച്ച് കർഷകരിൽ അവബോധം ഉണർത്തുകയും പുത്തൻ ആശയങ്ങൾ ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കുന്നതിനും ഇത് അവസരം ഒരുക്കും. ജനുവരി രണ്ടിനു രാവിലെ എട്ടു മണിക്ക് സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് മേള തുടങ്ങുന്നത്. C C N Malappuram. Kerala Mahila federation Malappuram ജില്ലാ സമ്മേളനം നടന്നു. സി എം പി സംസ്ഥാന സെക്രട്ടറി കൃഷ്ണൻ കോട്ടുമല ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഓരോരുത്തരും നമ്മളാൽ കഴിയാവുന്നത് സമൂഹത്തിന്റെ ഭാഗമായി, കുടുംബത്തിന്റെ ഭാഗമായി ജീവിക്കുന്ന നമ്മൾ നമ്മളുടെ കുട്ടികൾക്ക് നമ്മൾ പകർന്നു നൽകേണ്ട നല്ല സന്ദേശം എന്താണ്? നമ്മൾ സ്വന്തം ജീവിച്ച് ആ ജീവിതം അവരിലൂടെ.
സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ വർദ്ധിച്ചുവരുന്ന അതിക്രമങ്ങൾ തടയാൻ പെൺകുട്ടികൾക്ക് സ്കൂൾ തലത്തിൽ സ്വയം പ്രതിരോധ പരിശീലനം നൽകണമെന്ന് സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ചെറുകാട്ട് ഓഡിറ്റോറിയത്തിൽ നടന്ന ജില്ലാ സമ്മേളനത്തിൽ സി പി ബേബി അധ്യക്ഷത വഹിച്ചു. ഒ ശാന്തകുമാരി പതാക ഉയർത്തി. ജില്ലാ സെക്രട്ടറി എം പി ജയശ്രീ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. മുപ്പത്തിയൊന്നംഗ ജില്ലാ കമ്മിറ്റിയെയും പതിനഞ്ചംഗ സംസ്ഥാന സമ്മേളന പ്രതിനിധികളെയും തിരഞ്ഞെടുത്തു. C C N Malappuram.
G H S S Aliparamba സ്കൂളിൽ ശുചിത്വം സുകൃതം പദ്ധതിക്ക് തുടക്കമായി. കുട്ടികളിൽ വലിച്ചെറിയൽ സംസ്കാരം ഇല്ലാതാക്കുകയും അതുവഴി ക്ലീൻ ക്യാമ്പസ് എന്ന ലക്ഷ്യത്തിലേക്ക് എത്തുക എന്നതാണ് പദ്ധതിയുടെ ഉദ്ദേശം.
അധ്യാപകർ, രക്ഷിതാക്കൾ, കുട്ടികൾ, സന്നദ്ധ സംഘടനകൾ എന്നിവയുടെ നേതൃത്വത്തിൽ ക്യാമ്പസ് മാലിന്യമുക്തമാക്കി. എല്ലാ ക്ലാസുകളിലേക്കും ക്ലീനിംഗ് ഉപകരണങ്ങൾ നൽകി. ജൈവമാലിന്യം സംസ്കരിക്കാനായി ബയോബിന്നുകൾ സ്ഥാപിച്ചു. സൂചനാ ബോർഡുകൾ സ്ഥാപിച്ചു. പൂന്തോട്ടം വെച്ചു പിടിപ്പിച്ചു. അടുക്കളത്തോട്ടവും നിർമ്മിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ഹൈദ്രോസ് കോയത്തങ്ങൾ സ്വാഗതം പറഞ്ഞു. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശാരദ മോഹൻദാസ് അധ്യക്ഷയായി. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അയമു സമ്പൂർണ്ണ ശുചിത്വ വിദ്യാലയ പ്രഖ്യാപനം നടത്തി. ഹെഡ്മിസ്ട്രസ് വി സിന്ധു റിപ്പോർട്ട് അവതരിപ്പിച്ചു. C C N Perinthalmanna.
വാടക കെട്ടിടത്തിൽ പ്രവർത്തനം തുടങ്ങിയ പെരിന്തൽമണ്ണ സി എച്ച് സെന്റർ മൂന്നിന് വെള്ളിയാഴ്ച വിവിധ പാലിയേറ്റീവ് സേവനങ്ങൾ ഉൾപ്പെടെ സജ്ജമാക്കിയ പുതിയ ബഹുനില കെട്ടിടത്തിലേക്ക് മാറും. വെള്ളിയാഴ്ച മൂന്ന് മണിക്ക് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സി എച്ച് സെന്റർ നാടിന് സമർപ്പിക്കും.
പാലിയേറ്റീവ് രംഗത്തെ നൂതന സംവിധാനങ്ങളോടെയുള്ള ബ്ലോക്കാണ് പുതിയ കെട്ടിടത്തിന്റെ പ്രത്യേകത. മൃതദേഹ പരിപാലനത്തിനുള്ള സൗകര്യങ്ങൾക്ക് പുറമെ laboratory, pharmacy, physiotherapist centre, trauma care centre, volunteer training centre, blood donors forum, conference hall തുടങ്ങിയവയും പ്രവർത്തനം ആരംഭിക്കും. വെള്ളിയാഴ്ച മൂന്ന് മണിക്ക് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സി എച്ച് സെന്റർ നാടിന് സമർപ്പിക്കും. രക്ഷാധികാരികളായ P K Kunhalikutty M L A, E T Muhammad Basheer M P, Najeeb Kanthapuram M L A, K P Majeed M L A, Nalakath Soopy എന്നിവർ പങ്കെടുക്കും. കാപ്പ് വെട്ടത്തൂർ ഇ വി മുഹമ്മദ് അലി ഹാജിയുടെ മക്കളായ അബൂബക്കർ, ഫൈസൽ എന്നിവർ സൗജന്യമായി നൽകിയ പത്തു സെന്റിലാണ് മൂന്ന് കോടി ചിലവിൽ നാലു നില കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ജില്ലാ ആശുപത്രിയുടെ കുട്ടികളുടെയും സ്ത്രീകളുടെയും ബ്ലോക്കിന് പുറകിലാണിത്. ഉദ്ഘാടന പരിപാടികളുടെ ഭാഗമായി ആറ് മുപ്പതിന് ഖത്തർ കെ എം സി സി ഒരുക്കുന്ന സംഗീത പരിപാടിയും ഉണ്ടാകും.
ജില്ലയുടെ ഉള്ളിൽ നിന്നും ജില്ലയുടെ പുറത്തു നിന്നും ധാരാളം നിർദ്ധരായിട്ട് രോഗികളാണ് ഈ വരുന്നത്. അവർക്കൊരു ആശ്വാസം കൊടുക്കാൻ, അവർക്ക് സഹായം കൊടുക്കാനുള്ള ഒരു കാരുണ്യ പ്രവർത്തനത്തിന്റെ കേന്ദ്രം എന്ന നിലയാണ് സി എച്ച് സെന്റർ ഞങ്ങളിവിടെ തുടങ്ങാൻ തീരുമാനിച്ചത്. ഈ ഞങ്ങൾക്ക് വളരെ വേഗത്തിൽ അതിനുള്ള സൗകര്യം കിട്ടി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കാപ്പ് വെട്ടത്തുള്ള പി വി മുഹമ്മദ് ഹാജിയുടെ ഓർമ്മക്കായി അവരുടെ മക്കൾ പിന്നെ എമറാൾഡ് അബു സാഹിബ്, ഫൈസൽ സാഹിബ് തുടങ്ങിയവർ പത്ത് സെന്റ് സ്ഥലം സൗജന്യമായാണ് ഈ സ്ഥലം നൽകി. ഇവിടെ ഒരു പത്ത് സെന്റ് പെരിന്തൽമണ്ണ കിട്ടാനുള്ള ഒരു ബുദ്ധിമുട്ട് നമുക്ക് എല്ലാവർക്കും അറിയാവും. അത് സൗജന്യമായി ഇവര് അവരുടെ പിതാവിന്റെ പേര് ഓർമ്മക്കായി നൽകി. വളരെ വേഗത്തിൽ ആ സ്ഥലം കിട്ടിയതനുസരിച്ച് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ആരംഭിച്ചു. ഇപ്പൊ ഏറെക്കുറെ നിങ്ങൾ കണ്ടു കാണും, ഏറെക്കുറെ ഞങ്ങൾ അതിന്റെ കെട്ടിടപ്പണി പൂർത്തീകരിച്ചു. അവിടെ ആധുനിക സൗകര്യത്തിലുള്ള ലാബ് തുടങ്ങുകയാണ്. അതുപോലെ തന്നെ പാലിയേറ്റീവ് പ്രവർത്തനത്തിന്റെ ഭാഗമായി വളരെ പ്രായമുള്ള ആളുകൾക്കുള്ള പിന്നെ ശുശ്രൂഷ കേന്ദ്രം അത് തന്നെ ആരംഭിക്കുന്നുണ്ട്. അതുപോലെ മരിക്കുന്ന ആളുകൾക്ക് അവരുടെ അനന്തര കാര്യങ്ങൾ ചെയ്യുന്നതിനെ കുറിച്ച് മറ്റു കാര്യങ്ങൾ തന്നെ.
Perinthalmanna C H president K P A Majeed M L A, general secretary A K Mustafa, ഭാരവാഹികളായ എം എസ് അലവി തച്ചനാട്ടുകര, കെ അബൂബക്കർ ഹാജി, സലീം കുരുവമ്പലം, റഷീദ് ആലായൻ, റിയാസ് കൊപ്പം, മാനുപ്പ കുറ്റീരി, അബ്ദുൽ സലാം തുടങ്ങിയവർ കാര്യങ്ങൾ വിശദീകരിച്ചു. C C N Perinthalmanna.
Perinthalmanna Sai Snehatheeram tribal hostel വിദ്യാർത്ഥികളുടെ ദശദിന ക്യാമ്പിന്റെ സമാപനം മുൻ എം എൽ എ വി ശശികുമാർ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ യോഗ ഇൻസ്ട്രക്ടർ സി ഷംസുദ്ദീൻ, സുനിൽ മോഹൻ, വി ശശികുമാർ എന്നിവരെ ആദരിച്ചു. കെ ആർ രവി അധ്യക്ഷത വഹിച്ചു. Doctor Amritham Krishnadas, Kuttiri Manuppa, Bijumon Panthirikkulam, probation S I Nithin, doctor Sheeba Krishnadas, Geetha Muvattupuzha, M Madhavan, വിദ്യാർത്ഥികളായ എം എം ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. C C N Perinthalmanna. Jewellery മേഖലയിൽ പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള സ്കൈ ഗോൾഡ് ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമായി ഉടൻ പ്രവർത്തനം ആരംഭിക്കുന്ന മാജിക് സ്കൈ പ്രോജക്ടിന്റെ logo launching Perinthalmanna M L A Najeeb Kanthapuram നിർവഹിച്ചു.
ശ്രീ നജീബ് കാന്തപുരം അവർ നിർവഹിക്കുന്നത്. Yes, three two one go. Yes, three two one. It's Magic Sky Resorts and Spa. Congratulations! ഒരു പുതിയ വലിയ തുടക്കമാണ് ഈ വലിയ സ്വപ്നത്തിന്റെ കൂടെ.
നമ്മുടെ കൊടികുത്തിമല ഇന്ന് കേരളത്തിന്റെ തന്നെ ഒരു ടൂറിസ്റ്റ് ഭൂപടത്തിലേക്ക് ഡെസ്റ്റിനേഷനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിഗംഭീരമായിട്ടുള്ള പല പദ്ധതികളും നമ്മുടെ ഈ കൊടികുത്തിമലയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. എക്സൈറ്റ വളരെ ശ്രദ്ധേയമായിട്ടുള്ള വലിയ മുൻകൈകൾ ഇവിടെ എടുത്തു. വളരെ നല്ല നിലയിൽ അത് മുന്നോട്ട് പോകുന്നു. മാത്രമല്ല, ഒരു കാലത്ത് കൊടികുത്തിമല പൂർണ്ണമായും അടഞ്ഞു കിടന്ന ഒരു കാലത്ത് നിന്ന് നാല് വർഷം കൊണ്ട് നമുക്ക് ഈ മേഖലയാകെ ഉണ്ടായ വലിയ തോതിലുള്ള ഒരു ടൂറിസം രംഗത്തെ ഒരു കുതിച്ചുചാട്ടമുണ്ട്. ആയിരക്കണക്കിന് സന്ദർശകരെ ആകർഷിക്കുന്ന തരത്തിലേക്ക് കൊടികുത്തി മല മാറുമ്പോൾ ഇതിനോടനുബന്ധമായ ഒരു ടൂറിസം മേഖലയും വളരെ ശക്തമായി വികസിക്കുകയാണ്. ഇത് നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നേട്ടം തന്നെയാണ്. കാരണം നമ്മുടെ ഒരു മേഖല വളരുന്നതിൻ്റെ ഒരു അടിസ്ഥാന പാരാമീറ്ററായിട്ട് നമുക്കിതിനെ കാണാൻ സാധിക്കും. എക്സൈറ്റയുടെ ഈ പ്രോജക്റ്റ് ഇവിടെ ലോഞ്ച് ചെയ്യുമ്പോൾ ഇവിടെ മാത്രമല്ല, കൊടികുത്തിമലയിൽ മാത്രമല്ല, വയനാട്ടിലും വലിയൊരു ഒരു പിന്നെ പ്രോഗ്രാം അവർ സ്റ്റാർട്ട് ചെയ്യാണ്. വയനാട്ടിലെ തന്നെ മികച്ച ഒരു പിന്നെ റിസോർട്ട് പ്ലാന് കൂടി.
വയനാട് വടുവംചാലിൽ ഇരുമ്പുപാലം ഹൈവേയോട് ചേർന്ന് ഇരുപത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റിൽ ഇരുപത്തിയഞ്ച് കോട്ടേജുകളിലായി തീർത്തും പ്രകൃതിക്കിണങ്ങുന്ന രൂപത്തിലാണ് മാജിക് സ്കൈ പ്രോജക്ട് ഒരുങ്ങുന്നത്. സംരംഭത്തിൽ swimming pool, indoor games, coffee shop, hotel, tree hut, gymnasium തുടങ്ങിയ അത്യാധുനിക സൗകര്യങ്ങളുമുണ്ട്.
നമ്മുടെ ഈ കൊടികുത്തി മലയിൽ ഇത്രയും ഭംഗിയായിട്ട് ഒരു റിസോർട്ട് നമ്മുടെ ചരിത്രത്തിൽ പോലും നമ്മൾ സങ്കല്പിക്കാൻ പോലും കഴിയാത്ത അങ്ങനത്തെ ഒരു ഡിസൈൻ ചെയ്തിട്ടാണ് ഈ റിസോർട്ട് വന്നിരിക്കുന്നത്, എക്സൈറ്റ. അതുപോലെ തന്നെ ഞങ്ങളുടെ അടുത്ത സ്ഥാപനം, അടുത്ത റിസോർട്ട് നമ്മളത് മറ്റേ വയനാട് മറ്റേ വടുവഞ്ചാൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇരുപത്തയ്യായിരം സ്ക്വയർ ഫീറ്റിൽ അതിവിപുലമായി ഓരോ റിസോർട്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് മോഡലിൽ നമ്മൾ പണിത് ആയിട്ടാണ് വയനാട്ടിൽ വരാൻ പോണത്. അത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പകുതിയോടുകൂടി അതിൻ്റെ എല്ലാ വർക്കുകളും അവസാനിച്ച് അത് നമ്മുടെ ജനങ്ങളിലേക്ക് കൊടുക്കാൻ തുടങ്ങും. അതുപോലെ അത് കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്മളെ പ്രൊജക്റ്റ് ഉണ്ട്, മാജിക് സ്കൈ റിസോർട്ടിന്റെ നെക്സ്റ്റ് പ്രൊജക്റ്റ് നമ്മുടെ കാഞ്ഞിരപ്പുഴ ഡാമിന്റെ പിറകിൽ ഡാം സൈറ്റ്. അത് അടുത്ത ഇത് കഴിഞ്ഞാൽ അടുത്ത പ്രൊജക്റ്റ് അതാണ്.
ലോഗോ ലോഞ്ചിംഗ് ചടങ്ങിൽ സാരഥികളായ റഫീഖ് പാറയിൽ, അരവിന്ദ് മാലി, ഷെഫീഖ് മണലായ, ഫർഹാൻ, സൈനുൽ ആബിദ്, സുൽഫിക്കർ അമ്മിനിക്കാട് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. C C N Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ വരവേൽക്കാൻ തയ്യാറെടുത്ത ലോകം. രാജ്യമെങ്ങും ആഘോഷത്തോടെയാണ് പുതുവർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങുന്നത്. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് മൂന്നരയ്ക്ക് കിരിബാത്തി ദ്വീപിലാണ് ആദ്യം പുതുവർഷം പിറന്നത്. വല്ലപ്പുഴയിൽ പതിനഞ്ചുകാരിയെ കാണാനില്ലെന്നു പരാതി. വല്ലപ്പുഴ സ്വദേശി അബ്ദുൽ കരീമിന്റെ മകൾ ഷഹ്ന ഷെറിനെയാണ് തിങ്കളാഴ്ച മുതൽ കാണാതായത്. സംസ്ഥാന സർക്കാർ അവതരിപ്പിക്കാനിരിക്കുന്ന വന നിയമ ഭേദഗതി ബില്ലിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി P V Anvar M L A. വ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ബില്ല് കേരളത്തിലെ ഒന്നര കോടിയോളം ജനത്തെ ബാധിക്കുന്നതാണെന്ന് അൻവർ പറഞ്ഞു. വാടക കെട്ടിടത്തിൽ പ്രവർത്തനം തുടങ്ങിയ പെരിന്തൽമണ്ണ സി എച്ച് സെന്റർ മൂന്നിന് വെള്ളിയാഴ്ച വിവിധ പാലിയേറ്റീവ് സേവനങ്ങൾ ഉൾപ്പെടെ സജ്ജമാക്കിയ പുതിയ ബഹുനില കെട്ടിടത്തിലേക്ക് മാറും. വെള്ളിയാഴ്ച മൂന്ന് മണിക്ക് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സി എച്ച് സെന്റർ നാടിനു സമർപ്പിക്കും. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.